Hello friends, welcome back to my YouTube channel. my tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ ഒരു മിററിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാം എന്നതാണ്.
അതിന്
അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മിറർ, അതേപോലെ തന്നെ ഒരു ഗ്ലാസ് കട്ടർ, പിന്നെ വേണ്ടത് ആക്സോ ബ്ലേഡ്, അതേപോലെ തന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗസ് കൂടെ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ഒരു പി വി സി പൈപ്പാണ്. അതേപോലെ തന്നെ പി വി സി പൈപ്പ് കുറച്ച് ലെങ്ത് കൂടിയതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശരിക്കും ഇത്രയും ലെങ്ത് ഒന്നും നമുക്ക് ആവശ്യമില്ല, ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു പി വി സി പൈപ്പിൻ്റെ ഡയ വരുന്നത് ഏകദേശം ആറ് എം എം ആണ്. അതേപോലെ തന്നെ പി വി സി പൈപ്പിന് മുകളിലൂടെ ഒരു ലൈൻ കടന്നുപോയിട്ടുള്ളതായിട്ട് കാണാം. ഈ ഒരു ലൈൻ വെച്ചിട്ടാണ് നമ്മൾ പി വി സി പൈപ്പ് മുറിച്ചെടുക്കാനായി പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പി വി സി പൈപ്പ് എടുത്തിരിക്കുന്നത് തന്നെ നമ്മുടെ മിററിന്റെ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു പി വി സി പൈപ്പിനകത്ത് കാണിച്ചിട്ടുള്ള ഈ ഒരു ലൈൻ മുഴുവനായിട്ട് കട്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു മിറർ വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പി വി സി പൈപ്പ് ആദ്യം തന്നെ ഒന്ന് മുറിച്ചെടുത്തേക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളുടെ പി വി സി പൈപ്പ് ഒന്ന് മുറിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മളുടെ പി വി സി പൈപ്പ് നമ്മൾ മുറിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കുറുകെ നല്ല നീളത്തിലാണ് നമ്മളുടെ പി വി സി പൈപ്പ് നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ടുള്ള ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ബെൻഡായിട്ടിരിക്കുന്ന പി വി സി പൈപ്പ് ഒന്ന് നിവർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള ഹീറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ ഈ പി വി സി പൈപ്പ് നിവർന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചുരുണ്ടിരിക്കുന്ന ഈ ഒരു പി വി സി പൈപ്പ് നിവർത്തിയെടുക്കുക എന്ന് പറയുന്നത് തന്നെ ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അവസാനം നമ്മളുടെ ചുരുണ്ടിരിക്കുന്ന പി വി സി പൈപ്പ് ഇതാ ഇതേപോലെ നമ്മൾ നിവർത്തിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പി വി സി പൈപ്പ് നിവർത്തിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒരു ഷീറ്റ് രൂപത്തിലായിരിക്കും നമ്മൾക്ക് കിട്ടുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു പി വി സി പൈപ്പിൻ്റെ ഷീറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ നമ്മളുടെ മിററിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാനായി പോകുന്നത്.
ഇനി
എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുക എന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ മിറർ എടുത്ത് പി വി സി പൈപ്പിനുള്ളിൽ വെച്ചിട്ട് എത്ര അളവിനാണോ നമ്മൾക്ക് ആവശ്യമുള്ളത് ആ അളവിന് നമ്മളത് സെലക്ട് ചെയ്തെടുക്കേണ്ടതാണ്.
അപ്പോൾ
ഇതിനു മുൻപായി നമ്മളുടെ പി വി സി പൈപ്പിനുള്ളിൽ നമ്മൾ ക്ലിയർ ചെയ്തേണ്ട ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തെടുക്കേണ്ടതാണ്.
അതിന്
അപ്പോൾ നമ്മളുടെ പി വി സി പൈപ്പിനുള്ളിൽ ടേപ്പർ കട്ടിങ് വന്നിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത
അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളുടെ മിറർ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മിററിന്റെ എത്ര ഭാഗമാണോ നമ്മൾക്ക് ആവശ്യമുള്ളത് അത്രയും ഭാഗം വെച്ചിട്ട് നമ്മൾ വരച്ച് ക്ലിയർ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ മിററിനുള്ളിൽ വളവ് വന്നിട്ടുള്ള ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ഇതിൽ നിന്നും കട്ട് ചെയ്ത് ഒഴിവാക്കാനായി പോകുന്നത്. മിററിൻ്റെ ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് കളയാനായി പഴയകാല ട്യൂബ് ലൈറ്റിൻ്റെ ഒരു ഫ്രെയിമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതിൽ നിന്നും ആവശ്യമില്ലാത്ത ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാനായി സാധിക്കുന്നതാണ്.
അപ്പോൾ ഏകദേശം നമ്മൾക്ക് വേണ്ടാത്ത ഒരു ഭാഗം നമ്മൾ ഇതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ മിറർ കുറെ കൂടെ ഒതുങ്ങി നല്ലൊരു ഷേപ്പിലായിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇതിൽ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ മിറർ ഏതൊരു ഷേപ്പിലാണോ ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഷേപ്പിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടതാണ്. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നമ്മളുടെ മിറർ ഉണ്ടാക്കിയെടുക്കാനായി പോകുന്നത്. അതിനുശേഷം മിററിൻ്റെ നാല് വശങ്ങളിലേക്കും പൈപ്പിൻ്റെ ഭാഗങ്ങൾ ബെൻഡ് ചെയ്ത് ചേർക്കാനായി സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മിററിൻ്റെ സൈസിനനുസരിച്ച് പൈപ്പ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏതൊരളവിനാണോ നമ്മൾ മിറർ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ആ അളവിന് പൈപ്പ് കൂടെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മിററിൻ്റെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സൈസിനേക്കാൾ കുറച്ചുകൂടെ വലിയ സൈസിലായിരിക്കും നമ്മളുടെ പി വി സി പൈപ്പിൻ്റെ ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി പി വി സി പൈപ്പിൻ്റെ നാല് വശങ്ങളും മിററിലേക്ക് ബെൻഡ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് വശങ്ങൾ നമ്മൾ മിററിൽ ബെൻഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ തീർച്ചയായും നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ മിററിൻ്റെ ഏകദേശ വർക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്കിതിൻ്റെ ഫ്രെയിമിൽ ഇഷ്ടമുള്ള കളറോ ഡിസൈനോ നൽകി നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ രൂപമാറ്റം നൽകിയെടുക്കാനായി സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൈപ്പ് കൊണ്ടുള്ള ഒരു മിറർ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ മനോഹരമായി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മിററാണ് ഈ കാണുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് തന്നെ എത്ര അളവിനാണോ ഗ്ലാസുകൾ വേണ്ടത് ആ അളവിനുള്ള ഗ്ലാസുകൾ ഷോപ്പിൽ നിന്നും തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുവരാനായി സാധിക്കുന്നതാണ്. അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഗ്ലാസ് ഉപയോഗിച്ചും നിങ്ങൾക്ക് അനായാസം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഓരോ മിററുകൾ ഉണ്ടാക്കിയെടുക്കാനായി സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉടഞ്ഞു പോയ പഴയ ഗ്ലാസുകൾ ഉണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് സ്വന്തമായി മിററുകൾ നിർമ്മിക്കാനായി സാധിക്കുന്നതാണ്. ഇങ്ങനെ പഴയ ഒരു മിററിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു മിററാണ് ഈ കാണുന്നത്. ഈ ഒരു മിറർ അധികം ബുദ്ധിമുട്ടില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഇത്തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള മറ്റൊരു മിററാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. ഇത് വുഡ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മിററാണ്. ഇതിൽ ഞാൻ കുറെ കൂടെ ആർട്ട് വർക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന സ്പോഞ്ചും പൂക്കളും സ്റ്റാറുമൊക്കെ പ്രത്യേകം പൈസ കൊടുത്ത് വാങ്ങിച്ച് ഇതിൽ ഒട്ടിച്ചെടുത്തതാണ്. ഏകദേശം ഒരു ലവിൻ്റെ ഷേപ്പിലാണ് ഈ ഒരു മിറർ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുറഞ്ഞ ചെലവിൽ തന്നെ നമുക്ക് വീടുകളിൽ അനേകം മിറർ വർക്കുകൾ ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. ഈ ഒരു മിറർ എന്ന് പറഞ്ഞാൽ ഷോപ്പിൽ നിന്നും കട്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മിററാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ വലുപ്പത്തിലോ മിററുകൾ ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. വുഡ്, പ്ലാസ്റ്റിക്, അലൂമിനിയം എന്നീ ഫ്രെയിമുകളിൽ മിറർ വർക്കുകൾ ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് സാധാരണ മിററുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി നിർമ്മിച്ചെടുത്തിട്ടുള്ള മിററാണ്.
ഇങ്ങനെ തന്നെ വീട്ടിൽ നിങ്ങൾക്ക് അനായാസം വ്യത്യസ്ത തരത്തിലുള്ള മിററുകൾ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള മൂന്നാമത്തെ തരത്തിലുള്ള ഒരു മിററാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പി വി സി പൈപ്പ് വെച്ച് നിർമ്മിച്ചെടുത്തിട്ടുള്ള മറ്റൊരു മിററാണ്.
മിറർ
മിറർ വർക്കിന്റെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള സമയമായിരിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.